ഹലോ, ഇന്നിവിടെ ഒരു കുഞ്ഞു ഹോം ടൂറാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് എൻ്റെ അമ്മയ്ക്ക് പണിത വീടാണ്. നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത ഒരു കുഞ്ഞു വീടാണിത്. എനിക്കിതിന് മൊത്തം ചിലവ് വന്നിരിക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് പണി നടക്കുമ്പോൾ ഉള്ള വീട്. ഇതിൽ വരുന്നത് ഒരു സിറ്റ് ഔട്ട്. ഇതാണ് കുഞ്ഞ് സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഹോള്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹോള്. ഇവിടെ എൻ്റെ താമസിക്കുന്നത് എൻ്റെ അമ്മയും അമ്മാമ്മയാണ്. ഒരു രണ്ടു പേർക്കും ഇത് ധാരാളം. ഇതൊരു റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. ഒറ്റൊരു ബെഡ്റൂമേ ഉള്ളൂ, അത് അറ്റാച്ച്ഡ് ആണ്. ഇതൊരു ബെഡ്റൂമാണ്. പിന്നെ ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുമരാണ്. ഈ ചുമര് തേക്കേണ്ട ആവശ്യമില്ല. ഇത് വീനർ ബർഗർ എന്ന് പറഞ്ഞ കമ്പനിയുടെ പോറത്തും ബ്രിക്സ് ആണ്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആറിഞ്ചിൻ്റെ ബ്ലോക്കാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചൂട് കുറവാണ്, തീരെ ചൂടില്ല. അപ്പം ഞാൻ ഈ വീട് സാങ്ഷൻ ആയപ്പോൾ തന്നെ ഞാൻ ഓരോന്നും എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ചിന്തിച്ചപ്പോഴാണ് ഈ പോറത്തം ബ്രിക്സ് തന്നെ മതി എന്ന് തീരുമാനിച്ചത്. ഇപ്പം ഇവിടെ ഈ പണി പണി നടക്കുന്നതൊക്കെ മെയ് മാസങ്ങളിൽ, മെയ് മാസ സമയത്താണ്. അപ്പോൾ അവർ പണിക്കാരും ആര് വന്ന് നോക്കുമ്പോഴും പറയുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ചൂട് തീരെയില്ല അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പണി കഴിഞ്ഞ വീട് കാണാം.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Okay, thank you, bye bye.